ഇവിടെ ഇരുന്ന ബൈക്കിന്റെ പെട്രോൾ ടാങ്ക് രണ്ട് പേര് തുറന്നു. രണ്ട് പേര് തുറന്നിട്ട് അതിൽ 3 കുപ്പി വെള്ളം ഒഴിച്ചു. ശരിയാണോ?
ഞാനൊന്നും വേദില്ല.
ശരിയാണോ ജോഹു പറ, ശരിയാണോ?
ഇല്ല.
ശരിയാണ്. ആരൊക്കെയാ ചെയ്ത്? കൈപൊക്കി ചെയ്ത്. അത് കഴിഞ്ഞിട്ട് നിങ്ങളതിൽ കരയണ്ട കരയണ്ട കരയണ്ട. അപ്പം നിങ്ങൾ മണ്ണ് കുറേ കുഴച്ചു കൊണ്ടെന്ന് വെച്ച് ഇവിടെ കിടന്ന ന്യൂസ് പേപ്പർ എടുത്തിട്ട് അതിലിടാൻ പോയി. ശരിയാണോ? സോറി പറയടാ ബലി ജോഗു, ഇനി ചെയ്യില്ലെന്ന് പറ.
ഇല്ല,
അമ്മ പറയടി സോറി.
ഞാനൊന്നും തരില്ല. ഞാൻ പറയട്ടെ, ഈ രണ്ടു പേരാണ് ഈ രണ്ടു പേര് മോട്ടോർ ബൈക്കിൽ വെള്ളം ഓടി.
ആ
ഞാനൊന്ന് തേതില്ല, ഇവരാണ് തേതത്.
ചൂടാണെന്തിനാ അതിന് ദേഷ്യപ്പെടണമെന്തിനാ നീ?
അപ്പുട്ടിയാണ് എന്നോട് ബൈക്കില് വെള്ളം ഒഴിച്ചുമ്പോ വലുതായി വരുന്നു.
ആ പുട്ടിയാണ് പറഞ്ഞത്.